ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഇവിടെ വിജയം എന്നത് എല്ലാവരുടെ ഉള്ളിലും സംഭവിക്കേണ്ട, മാറ്റമുണ്ടാക്കേണ്ട, അല്ലെങ്കിൽ വളർത്തിയെടുക്കേണ്ട, വികസിപ്പിച്ചെടുക്കേണ്ട ഒരു വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്. നാം ഈ വിജയത്തെക്കുറിച്ച് അധികം മനസ്സിലാക്കിയവരല്ല. കാരണം ഉള്ളിലേക്ക് നോക്കി പഠിച്ചാലേ നമുക്ക് യഥാർത്ഥ വിജയം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ മനസ്സെന്ന് പറയുന്ന ചിന്താലോകത്തിലേക്കാണ് ഗീത നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അതാണ് സത്യത്തിൽ നമ്മളെ നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നിങ്ങളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ശരീരം മാത്രമാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങളുടെ വ്യക്തിത്വത്തെ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അവിടെയാണ് നിങ്ങൾ നിങ്ങളെ അറിയുന്നത്, കാണുന്നത്. ഈ ചിന്തകളിലാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സുഖദുഃഖങ്ങളും ഇരിക്കുന്നത്. ഇത് നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ ജീവിച്ചു പോവുകയാണ്. നമ്മളങ്ങനെ അങ്ങോട്ട് പല ചിന്തകളുമായി താതാത്മ്യപ്പെട്ട് അങ്ങനെ മുഴുകി ജീവിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഉൾക്കാഴ്ച, അന്തർദൃഷ്ടി, ഒരു ഉൾദർശനം, ആത്മദർശനം, ഇത് നമ്മൾ വികസിപ്പിച്ചെടുത്താൽ നിരന്തര ധ്യാന പരിശീലനങ്ങളിലൂടെ നാം ഒന്ന് ഉൾക്കണ്ണ് തുറപ്പിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ചിന്തകളുടെ ഒരു എന്താ പറയുക വേരിയേഷൻസ്, അല്ലെങ്കിൽ ചിന്തകളുടെ ഒരു വലിയൊരു ബാലൻസിങ്ങിലാണ് നമ്മുടെ ജീവിതം നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നത്. ഈ ബാലൻസിങ് തെറ്റുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥരും അശാന്തരും ദുഃഖിതരും വിഷമമുള്ളവരും ഒക്കെ തീരുന്നത്. അപ്പം മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുക, അതാണ് ഗീത നമുക്ക് നേടിത്തരുന്നത്. മനസ്സിൻ്റെ സമചിത്തത, സമത്വം എന്നൊക്കെയുള്ള വാക്ക്, സമത്വം യോഗ ഉച്ചത, രണ്ടാമധ്യായത്തില് സമചിത്തത, പിന്നെ സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ യോഗ, യോഗത്തെക്കുറിച്ച് കൃഷ്ണൻ പറയുമ്പോൾ സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്യതേ ഒരു ഭാഗത്ത്, പിന്നെ യോഗ കർമ്മസു കൗശലം എന്നൊക്കെ ഗീതയിൽ രണ്ടാം അധ്യായത്തിലൊക്കെ കൃഷ്ണൻ പറയുന്നത് ഇതാണ്. ഈ ഒരു കാര്യം നേടിയെടുക്കലാണ്. അതായത് മനസ്സിനെ ബാലൻസ് ചെയ്യല്, മനസ്സിനെ ഒന്ന് അതിൻ്റെ ട്രാക്ക് ശരിയാക്കല്. അപ്പം അതിന് നമുക്ക് മനസ്സിനെ ഒന്ന് റെഡിയാക്കിയെടുക്കണമെങ്കിൽ മനസ്സിനെ നേരെയാക്കി എടുക്കാനുള്ള ഒരു വ്യക്തമായ വഴി നമുക്ക് തെളിഞ്ഞു കിട്ടണം. ആ വഴിയിലൂടെ പോയാൽ മാത്രമേ മനസ്സിനെ നമുക്ക് സ്റ്റഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം അത് നമുക്ക് ഗീതാ ശ്ലോകങ്ങളിലൂടെ കൃഷ്ണോപദേശത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു വേദവ്യാസ മഹർഷി. അതുകൊണ്ട് ഗീത പഠിക്കും തോറും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സ്റ്റഡിയാക്കാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മാർഗം, ജീവിത മാർഗം നിങ്ങളുടെ മുന്നിൽ കാണാം.
ഇത് നമുക്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നത്, മനസ്സ് ബാലൻസ് ചെയ്യാൻ സാധിച്ചാൽ ഏത് അപ്സ് ആൻഡ് ഡൗൺസിൽ നിന്നും നമുക്ക് പുറത്ത് കടക്കാൻ പറ്റും. കാരണം ഒരു സമചിത്തത നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മനസ്സൊരു ഓവർ എക്സൈറ്റ്മെന്റിലേക്കും പോവില്ല, ഓവർ ഡിപ്രഷനിലേക്കും പോവില്ല. കാരണം നിങ്ങൾ ബാലൻസിങ് മൈൻഡിലേക്ക് എത്തിക്കഴിഞ്ഞു, ഒരു സ്റ്റഡി മൈൻഡിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിപ്പോ നോക്കൂ നിങ്ങൾ, ഇപ്പൊ നല്ല ഒരു ഇതിപ്പോ നിങ്ങൾ ഒരു സാധാരണ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരു, ഞാൻ പറയുന്നത് സ്പോർട്സോ അല്ലെങ്കിൽ ഈ ചില ഈ മാജിക് മാജിക് എന്ന് പറയാൻ പറ്റില്ല, ചില സർക്കസ് ആളുകളെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അവര് ഒരു സൈക്കിളിന്റെ മുകളിൽ നിന്നുകൊണ്ട് സൈക്കിൾ ഓടിക്കുന്നൊക്കെ നിങ്ങൾ സർക്കസിൽ കാണും. സൈക്കിളിന്റെ മുകളിൽ നിന്നിട്ട് ഒരു കാല് ഹാൻഡിലും ഒരു കാല് സീറ്റിലും വെച്ചുകൊണ്ട് അവരങ്ങനെ ഫ്ലോട്ട് ചെയ്യും. അതവർ നിരന്തരം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ സൈക്കിൾ ബാലൻസ് തെറ്റാതെ അവർക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട് നിന്നിട്ട്. നിങ്ങൾ റിപ്പബ്ലിക് ഡേ പരേഡിലൊക്കെ കാണും, ഒരു ബുള്ളറ്റിന്റെ മുകളിൽ പത്തും ഇരുപതും നാൽപ്പതും ആൾക്കാരൊക്കെ നിന്നിട്ട്, അതൊക്കെ എത്രയോ കാലത്തെ ട്രെയിനിങ് ആണ്. അപ്പം ആ ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് അവർ ഡെവലപ്പ് ചെയ്യണം. ഇതുപോലെ വാഹനം ചില ആളുകൾക്ക് വളരെയധികം ഒരു ബാലൻസ് ചെയ്തിട്ട് ഒരിക്കലും കയ്യിൽ നിന്ന് വാഹനം വാളിപ്പോവാതെ വളരെ ബാലൻസ് ചെയ്തിട്ട് വാഹനം ഓടിക്കാൻ കഴിവുള്ളവർ കൈകളൊക്കെ വിട്ടിട്ട് സൈക്കിൾ അങ്ങനെ കൈയൊക്കെ കെട്ടി ചവിട്ടി അങ്ങനെ പോകുന്ന ആൾക്കാരെ കാണാം. അതിൻ്റെ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയില്ല, ഒരേ രീതിയിൽ അങ്ങനെ പോകുന്നവർ. അതൊക്കെ നിരന്തര പ്രാക്ടീസ് കൊണ്ട് അവർ നേടിയെടുത്താണ്. ഇത് ഒക്കെ സാധിക്കുമെങ്കിൽ മനുഷ്യന്റെ മനസ്സിനെയും അങ്ങനെ ബാലൻസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ലേ? അങ്ങനെ സാധിച്ചിരുന്നെങ്കിൽ ലൈഫ് എങ്ങനെയായിരിക്കും? നമുക്ക് അനുകൂലമായ പലത് വരുമ്പോഴും ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ അങ്ങോട്ട് ഓ അങ്ങോട്ട് അമിതമായി അങ്ങോട്ട് സന്തോഷിക്കുകയാണ്, വല്ലാത്തൊരു സന്തോഷം. പ്രതികൂലമായി സന്തോഷിച്ച കിട്ടിയാലോ അപ്പോൾ ഉള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും പൊട്ടിത്തെറിച്ചും പൊട്ടിത്തകർന്നും കഴിയുകയാണ് ജീവിതം. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ ആവേശമാണ്. ഒരു സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് കാണാം, ഒരു ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രേമത്തിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ ആടിപ്പാടി തകർക്കുകയാണ് മനുഷ്യൻ. നിങ്ങൾ കണ്ടില്ലേ ചില ഡി ജെ പാർട്ടികളിലൊക്കെ അങ്ങോട്ട് ആഘോഷത്തിന്റെ പൊടി പൂരമാണ്. അതൊക്കെ വേണ്ടാന്നല്ല, വേണം. പക്ഷെ ഇതേ പാർട്ടി നാളെ കാര്യങ്ങൾ പ്രതികൂലമായി സംഭവിക്കുമ്പോൾ കൂപ്പുകുത്തി വീഴുന്നത് നമ്മൾ കാണുന്നു. അപ്പൊ ഇവിടെ രണ്ട് എക്സ്ട്രീമിലേക്ക് മനുഷ്യ മനസ്സ് പോകുന്നു. ഒന്ന്, ഒരു വശത്ത് അങ്ങോട്ട് സുഖത്തിന്റെ അങ്ങോട്ട് അടിപൊളി, വേറെ വശത്ത് ദുഃഖം വന്നാൽ നരകക്കുഴി. ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് സന്തോഷം വേണം, അതേസമയം നമുക്ക് ദുഃഖത്തെ ബാലൻസ് ചെയ്യാനും പറ്റണം. അപ്പം അതിനാണ് കൃഷ്ണൻ നമുക്ക് ഒരു വലിയ മാർഗം ഉപദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് മാത്രമല്ല സന്തോഷം, മറ്റുള്ളവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. എന്ന് മാത്രമല്ല, ദുഃഖം വന്നാലോ ദുഃഖത്തിൽ നമ്മളൊട്ട് മുങ്ങി ഒരു കുഴിയിലേക്ക് വീഴുകയുമില്ല. നമ്മളും ഉയരുന്നു, മറ്റുള്ളവരെയും കൈപിടിച്ചുയർത്താൻ പറ്റുന്നു. ഈ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാം.
ഏതായാലും ഇവിടെ ഈ ശ്ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അർജുനൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു എന്തായിരുന്നു അർജുനോട് കൃഷ്ണനോട് ചോദിച്ചതെന്ന്. അഞ്ചാം അധ്യായത്തിൽ കൃഷ്ണൻ ചോദി കൃഷ്ണൻ കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നത്, കൃഷ്ണ ഒരു മടുപ്പോട് കൂടിയിട്ടൊരു കർമ്മം ചെയ്യുന്നതാണോ, ഉത്തരവാദിത്തം അല്ലെങ്കിൽ കടമ ചെയ്യുന്നതാണോ, അത് മാറി നിൽക്കുന്നതാണോ? അതിന് കൃഷ്ണൻ ഉത്തരം പറഞ്ഞു, കൃഷ്ണ അർജുന, നമുക്ക് ഒരു മാനസികമായ പക്വത വരാതെ നാം ഏത് പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്നാലും വളരെയധികം സംഘർഷങ്ങളും അസ്വസ്ഥതകളുള്ള മനസ്സുമായിട്ടായിരിക്കും നാം പോകുന്നത്. എവിടെ ഇരുന്നാലും ഈ മനസ്സ് സമാധാനം തരില്ല, മനസ്സ് സ്വസ്ഥത തരില്ല. അപ്പൊ പിന്നെ ഒരുപാട് ഒരുപാട് സംഘർഷങ്ങളും വിഷമങ്ങളും ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും വെച്ച് കുറ്റബോധങ്ങളും വെച്ച് ഒരു ഭാഗത്തിരിക്കുന്നതാണോ ശരി, അത് ഇവിടെ തന്നെ ഈ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി ഒരു സമചിത്തമാക്കുന്നതാണോ ശരി, അതെങ്ങനെ സാധിക്കും? ഈ ഒരു കാര്യത്തിലേക്കാണ് കൃഷ്ണൻ കടക്കുന്നത്. അഞ്ചാം അധ്യായത്തിലെ രണ്ടാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, എല്ലാറ്റിൽ നിന്നും അപക്വതയോടെ വിട്ടുപോകുന്നതിനേക്കാൾ ശ്രേഷ്ഠം പക്വതയോടെ അവരവൻ്റെ കടമകൾ ചെയ്യുക, അല്ലെങ്കിൽ ഉത്തരവാദിത്വം നിറവേറ്റുക. എന്തിനു വേണ്ടിയിട്ടാണ് ആ കടമകൾ ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്? ഒരു ബാലൻസ് മൈൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ലക്ഷ്യം ക്ലിയർ ആയിരിക്കണം. നമുക്ക് പ്രായമാകും തോറും നമ്മളെല്ലാവരും ഒരു റിട്ടയർമെന്റിലേക്ക് പോകേണ്ടവരാണ്. എല്ലാവർക്കും ഒരു റിട്ടയർമെന്റ് ഉണ്ടായേ പറ്റുള്ളൂ. അപ്പൊ ആ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ പഴയ ആക്റ്റീവായിട്ടുള്ളൊരു ജീവിതം, വളരെ ഇൻവോൾവ് ആയിട്ടുള്ളൊരു ജീവിതം കുറയും ഒരു ഏജ് ആവും തോറും. ഒരു യുവത്വത്തിൽ നമ്മൾ ജോലി ചെയ്യുന്ന പോലെ നമുക്കൊരു പ്രായമാകുമ്പോൾ ജോലി ചെയ്യാൻ പറ്റും. പക്ഷെ അന്ന് നമ്മുടെ മനസ്സ് വളരെയധികം അജിറ്റേറ്റഡ് ആവാതെ, റെസ്റ്റ്ലെസ് ആവാതെ നമുക്ക് ഒരു ഭാഗത്ത് സ്വസ്ഥമായിട്ടിരുന്നാൽ ആ ഇരിപ്പ് ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു മെച്യൂരിറ്റി, ഒരു ശക്തി നമ്മുടെ മനസ്സിലുണ്ടാവണമെങ്കിൽ അങ്ങനെയുള്ളൊരു മനസ്സിനെ വാർത്തെടുക്കാൻ നാം ഇപ്പോഴേ പരിശ്രമിച്ചാൽ ഇവിടെയും നമുക്ക് ആസ്വദിക്കാം, ഈ ജോലിയൊക്കെ വിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും ജീവിതം ആസ്വദിക്കാം. ഇപ്പൊ ജീവിതം ആസ്വദിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു മെച്ചുവേർഡ് മൈൻഡാണ്, ഒരു ബാലൻസ്ഡ് മൈൻഡാണ്. ഇത് മറക്കരുത്. ഈ മനസ്സ് ബാലൻസ് ചെയ്യാതെ നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കുകയല്ല നിങ്ങൾ ചെയ്യുന്നത്. ജീവിതം ഒന്നുകിൽ നിങ്ങൾ അങ്ങോട്ട്, ഞാൻ പറഞ്ഞില്ലേ, അടിച്ച് തകർത്ത് പൊളിച്ച് ജീവിക്കുക, അതായത് അഴിച്ചു വിടുക, കാരണം കിട്ടിയതിലുള്ള ഒരു അമിത സന്തോഷം. അല്ലെങ്കിലോ അങ്ങോട്ട് നിത്യദുഃഖത്തിൻ്റെ കയത്തിലേക്ക് ഇറങ്ങി വേദനകളും വിഷമങ്ങളും വിഷാദങ്ങളുമായിട്ട് നീറിപ്പുകഞ്ഞ് കുറ്റപ്പെടുത്തിയും കുറ്റം പറഞ്ഞും അങ്ങനെ ചൊറി പറഞ്ഞും വെറി പറഞ്ഞും മടുത്തും മടുപ്പിച്ചും അങ്ങനെ ജീവിതം തീർക്കാം. അതാണ് കുറേ പ്രായമുള്ള ആളുകളെ സമൂഹത്തിൽ എപ്പോഴും ഒറ്റപ്പെടുത്തുന്നത്. ഇന്ന് ഇത്രയും ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഈ നീറിപ്പുറ പുകയുന്ന അനാവശ്യമായ ചിന്തകളുള്ള ഒരു മനസ്സാണ് അവർ ഡെവലപ്പ് ചെയ്തത്. അപ്പൊ നമുക്കെങ്കിലും അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. വളരെ ഒരു പക്വതയുള്ളൊരു മനസ്സ് എങ്ങനെ നേടിയെടുക്കാം, ആ ഒരു വിഷയത്തിലേക്ക് കൃഷ്ണൻ അർജുനനെ കൊണ്ടുപോവാണ്. മൂന്നാമത്തെ ശ്ലോകം മുതൽ ഈ ഒരു ചർച്ച ആരംഭിക്കുകയാണ്. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി. സന്യാസി എന്ന് പറഞ്ഞാൽ ആരാണ്? കൃഷ്ണൻ വളരെ ഗംഭീരമായിട്ട് നിർവചിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന കുറെ കാഴ്ചകളല്ല, വേഷവിധാനങ്ങളുടെ കാഴ്ചകളല്ല സന്യാസത്തിൻ്റെതായാലും. ഇനി സന്യാസി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട കേവലം കാവി ഉടുത്ത ഒരു വർഗത്തെക്കുറിച്ച് മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ജോലി സ്ഥലങ്ങളിൽ മടുപ്പ് വന്ന് അല്ലെങ്കിൽ മുന്നോട്ട് പോവാൻ പറ്റാതെ പല മാനസികമായ വിഷമങ്ങൾ അനുഭവിച്ച് സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുന്നു എന്ന് പറയുന്ന കൂട്ടരുണ്ടല്ലോ, അവരായാലും ശരി, ഇനി എല്ലാ ജീവിതത്തിന്റെ ഇതൊക്കെ വന്ന് റിട്ടയർമെന്റ് ഒക്കെ ആയി റിട്ടയർമെന്റ് ആയിട്ട് വീട്ടിലിരിക്കുന്നവരായാലും ശരി, പറഞ്ഞു തരാനുള്ള ഇത്രയേ ഉള്ളൂ. കൃഷ്ണൻ പറയുന്നത് ഒരു സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദ്വേഷ്ടി ന കാംക്ഷതി. അറിഞ്ഞാലും ജ്ഞേയ, നിങ്ങൾ അറിഞ്ഞാലും അറിയ അറിയണം. ജ്ഞേയ ആരെ അറിയണം? ആരാണൊരു സന്യാസി? നദ്വേഷ്ടി ന കാംക്ഷതി. നദ്വേഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു ദ്വേഷവും ഇല്ലാത്തവർ എന്നാണ് സ്ഥൂലാർത്ഥം. ന കാംക്ഷതി എന്ന് പറഞ്ഞാൽ ഒരാഗ്രഹവും ഇല്ലാത്തവരെന്നാണല്ലോ പൊതുവെ. പക്ഷെ ഇവിടെ ആ അർത്ഥത്തിലൊന്നും അല്ല കൃഷ്ണൻ പറയുന്നത്, മനസ്സിലാക്കുക. ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല ജീവിതത്തിൽ. അപ്പൊ ഇവിടെ അതിനേക്കാളും സൂക്ഷ്മമായ ചില അർത്ഥങ്ങൾ നമ്മൾ ഗ്രഹിക്കണം. അതായത് ന ദ്വേഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ തന്നെ നീറിപ്പുകയ്ക്കുന്ന ചിന്തകളില്ലാത്ത, തന്നോട് തന്നെ ഒരു വിഷമം തോന്നാത്ത, തൻ്റെ കടമ താൻ ഭംഗിയായിട്ട് ചെയ്തില്ല, താൻ എവിടെയോ ഉത്തരവാദിത്തങ്ങൾ വേണ്ട പോലെ നിറവേറ്റിയില്ല എന്നുള്ള കുറ്റബോധങ്ങളൊന്നും ഇല്ലാത്ത, തന്നോട് തന്നെ ഒരു വിരസതയും വിഷമവും വെറുപ്പും തോന്നാത്ത, ന കാംക്ഷതി, എന്തോ തനിക്കിനി ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ള ഒരു, പുറമേ താൻ എന്തോ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലും ഇല്ലാത്ത, എന്ന് പറഞ്ഞാൽ മനസ്സ് വളരെ മെച്യൂർഡായി, മനസ്സ് വളരെ ശാന്തമായി. അപ്പൊ ഇവിടെ കാംക്ഷതി എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ലാത്തവരല്ല, തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ച് തൃപ്തിപ്പെട്ടു, ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ആ കൃതാർത്ഥതയുള്ള, ഇനി എന്തെങ്കിലും വന്ന് ചെയ്യാൻ ബാക്കിയുണ്ട്, അനുഭവിക്കാൻ ബാക്കിയുണ്ട് എന്നുള്ള ചിന്തയില്ല.
അപ്പൊ ഇന്ന് വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോഴും പലർക്കും ഈ ഒരു മനസ്സിലുള്ള ആഗ്രഹങ്ങൾ വിട്ടുപോകുന്നില്ല. ഇനിയും എനിക്കെന്തോ കാണാനുണ്ട്, ഇനി എനിക്കെന്തോ കേൾക്കാനുണ്ട്, ഇനി എനിക്കെന്തോ അറിയാനുണ്ട്, അനുഭവിക്കാനുണ്ടെന്നുള്ള ഒരു എന്തോ ജീവിതത്തിൽ ഇത്രയും കാലം ജീവിച്ചിട്ട് പലതും നിറവേറ്റാത്തതിൻ്റെ കുറ്റബോധങ്ങളുള്ള, തന്നോട് തന്നെ തൻ്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിച്ചില്ലല്ലോ എന്നുള്ള കുറ്റബോധം അല്ലെങ്കിൽ വെറുപ്പ്, അത് തന്നോട് തന്നെ ഒരു തരം നീരസമുള്ള ആ മനസ്സുള്ളവരല്ല സന്യാസിമാര്. ഇപ്പൊ സന്യാസി എന്ന് പറഞ്ഞാൽ വളരെ മെച്യൂരിറ്റിയാണ്. ഇപ്പൊ ലൗകിക ജീവിതത്തിൽ നിന്നും ആരുടെ ജീവിതമാണോ ഒന്ന് വിശ്രമത്തിനായിട്ട് അല്ലെങ്കിൽ സന്യസിക്കാനായിട്ട് മാറുന്നത്, അവർക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് ക്വാളിറ്റിയാണ് കൃഷ്ണൻ പറയുന്നത്. ഒന്ന്, തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു എന്നുള്ള ഒരു നിറവും, ഇനി തനിക്ക് തന്നിൽ നിന്ന് തന്നോടോ മറ്റു ഒന്നിനോടൊരു വെറുപ്പില്ല. അതായത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ബാക്കി വെച്ചു അല്ലെങ്കിൽ താൻ വേണ്ടത് ചെയ്തില്ല എന്നുള്ള കുറ്റബോധങ്ങളോ വിഷമങ്ങളോ ഒന്നുമില്ലാത്തൊരു മാനസികാവസ്ഥ. That means ഒരു പെർഫെക്ഷൻ, ഒരു കംപ്ലീഷൻ തോന്നുക, ഒരു സംതൃപ്തി തോന്നുക, ചെയ്യേണ്ടത് കൃത്യമായി ചെയ്തു എന്നുള്ളൊരു കൃതാർത്ഥത. ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല തനിക്ക്, തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യേണ്ടതൊക്കെ. ചില ആളുകളൊക്കെ പറയും, ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന കാലത്ത് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതൊക്കെ ചെയ്തു, പക്ഷെ എന്നാലും അവർക്ക് കുറ്റബോധങ്ങളുണ്ട്. പല കാര്യങ്ങളും കൃത്യമായി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള, വേണ്ട പോലെ ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റബോധമുണ്ട്. അല്പം പോലും കുറ്റബോധം അവശേഷിക്കാത്ത, അല്പം പോലും തൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ട്, ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു വിചാരമില്ലാത്ത, തന്നോടോ ആരോടോ ഒരു വിരോധവും വിദ്വേഷവും ഇല്ലാത്ത ഒരു മാനസികാവസ്ഥയാണ് സന്യാസം എന്ന് കൃഷ്ണൻ പറയുമ്പോൾ അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്. അർജുന, നീ നിന്റെ ഉള്ളിലേക്കൊന്ന് നോക്കൂ. നീ ഒരു വലിയ ഉത്തരവാദിത്വത്തിന്റെ നടുക്ക് നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ, ഓടിപ്പോകുമ്പോൾ ഒരു സമൂഹത്തെ നോക്കിക്കൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഒരു സമൂഹത്തോട് നീ ചെയ്യേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തല്ലേ? ഒരു സമൂഹത്തെ മുഴുവൻ രക്ഷിക്കേണ്ടവരല്ലേ നിങ്ങൾ? ഇവിടെ സമൂഹത്തെ മുഴുവൻ അധർമ്മത്തിലേക്ക് വലിച്ചിഴക്കാൻ ഒരു കൂട്ടർ മുന്നോട്ട് ചട്ടം കെട്ടി ഇറങ്ങുമ്പോൾ ആ സമയത്ത് നീ ഗുരുവും പിതാമഹനൊക്കെ അവരെ പക്ഷത്തുണ്ടെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ ഒരു സമൂഹത്തോടുള്ള ബാധ്യത നിനക്കില്ലേ? ആ സമൂഹം നിന്നിൽ നിന്ന് ഒരു സഹായം ചോദിക്കുന്നില്ലേ? ഇന്നിപ്പോൾ ലോകത്തിന്റെ മുന്നിൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ നിൽക്കുന്ന പോലെ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളും കുട്ടികളുമൊക്കെ പാവം ലോകത്തോട് പറയുന്നുണ്ട്, ഞങ്ങളെ കൈവിടല്ലേ, ഞങ്ങളെ കൈവിടല്ലേ, ഈ മഹാക്രൂരന്മാരുടെ കയ്യിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കല്ലേ. പക്ഷെ ലോകം നിസ്സഹായിട്ട് നിൽക്കുകയാണ്. അർജുനന്റെ അവസ്ഥയിലാണെന്ന് ലോകം നിൽക്കുന്നത്. അവിടുത്തെ സ്ത്രീകളും കുട്ടികളോടും അവർക്കറിയാം ഈ താലിബാൻ പോലുള്ള ക്രൂര സംസ്കാരങ്ങള് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് കുട്ടികളെ ഒരു തരത്തിലും വിദ്യാഭ്യാസത്തിന്റെ ഒരു തലത്തിലേക്കും എത്തിക്കാൻ അനുവദിക്കാതെ ഈ മഹാക്രൂരത ചെയ്യുന്നത് ലോകം തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ലോകം നിസ്സഹായമാണ്.
കാരണം അത്രയും ശക്തിപ്പെട്ടു വരുന്ന താലിബാന്റെ മുന്നിൽ ആയുധമെടുത്താൽ കുറെ പാവം നിരപരാധികൾ മരിക്കുന്നപ്പ ലോകം പറയുന്നത്. അതുകൊണ്ട് അഴിച്ചു വിട്ടിരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും ആയിക്കോ എന്നുള്ള രീതിയിൽ. എന്നതുപോലെ ഇവിടെ ലോകം അർജുന നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ധർമ്മ സംസ്ഥാപനം. അപ്പൊ ധർമ്മ സംസ്ഥാപനം ചെയ്യേണ്ട നീ, ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യേണ്ട നീ, നിന്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി, സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്റെ കടമകളിൽ നിന്നും നീ മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് നിന്റെ മനസ്സ് കുറ്റപ്പെടുത്തുമ്പോൾ നിനക്കെവിടെയും സ്വൈരമായി സ്വസ്ഥമായി സമാധാനമായിരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ടൊരു സന്യാസം എന്ന് പറഞ്ഞാൽ അത് വേഷവിധാനത്തിലുള്ള മാറ്റങ്ങളല്ല, മനസ്സിൻ്റെ മെച്യൂരിറ്റിയാണ്. ചെയ്യേണ്ടത് ചെയ്തു, ചെയ്യേണ്ടതൊക്കെ ചെയ്യാൻ സാധിച്ചു, ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി, എനിക്ക് നേടേണ്ടതൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ട്, ഇനി ഇതിൽ നിന്നൊക്കെ എൻ്റെ മനസ്സിനൊരു വിരാമമുണ്ടായി, ഞാനിനി എൻ്റെ ധ്യാനത്തിലേക്കും മന്ത്രജപങ്ങളിലേക്കും പൂർണ്ണമായി എൻ്റെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് ഞാനിതാ പോകുന്നു എന്നുള്ളൊരു കൃതാർത്ഥതയോടുകൂടി നിനക്ക് പോകാൻ പറ്റില്ലേ? കാരണം നിന്റെ മനസ്സിൽ ഇപ്പോഴും സമൂഹത്തോട് നീ ചെയ്യേണ്ട ഉത്തരവാദിത്വം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കുറ്റബോധം നിന്നെ വേട്ടയാണ്. ഭാരത സംസ്കാരത്തിന്റെ മഹത്വം അതാണ്. എവിടെയോ അകത്തിരുന്ന് സന്യസിക്കുന്നതല്ല അവിടെ കാര്യം കാണുന്നത്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികളെ പോലുള്ള സന്യാസിമാർ ലോകത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് സമൂഹ സേവനമാണ് ഏറ്റവും വലിയ ഈശ്വര പൂജ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഒരു വശത്ത് സമൂഹത്തിന് ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി സഹായങ്ങളും അതിനുവേണ്ടി പ്രയത്നങ്ങളും പ്രവൃത്തികളും ചെയ്യൽ തന്നെയാണ് ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്വം. കാരണം ഈ സമൂഹം പലതും നമുക്ക് തരുമ്പോൾ ആ സമൂഹത്തിൽ നിന്നെല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് സമൂഹത്തിനൊന്നും തിരിച്ചു കൊടുക്കാതെ, അതുകൊണ്ടാണല്ലോ ഈ തീവ്രവാദത്തെ എന്തുകൊണ്ടാണ് ലോകം വെറുക്കുന്നത്? കാരണം ഈ തീവ്രവാദികൾ എന്ന് പറയുന്നവർ പോലും രാജ്യത്തിന്റെ എല്ലാ സുഖവും സൗകര്യങ്ങളും അനുഭവിച്ച്, ഇപ്പൊ ഈ ഇന്ത്യയിൽ തന്നെ നോക്കൂ നിങ്ങൾ, എല്ലാ സുഖങ്ങളും, അതായത് ഭൂരിപക്ഷ സമൂഹമായ ഹിന്ദുവിന് പോലും കിട്ടാത്ത സുഖ സൗകര്യങ്ങൾ ചില ഇസ്ലാമിക തീവ്രവാദികൾ വാങ്ങിച്ചു കൂട്ടിയിട്ട് എല്ലാ ആനുകൂല്യങ്ങളും, റിസർവേഷനുണ്ട്, ഫീസ് കുറവാണ്, അവർക്ക് പലതരത്തിലും ആനുകൂല്യങ്ങളുണ്ട്, പലതും അവർക്ക് ഹിന്ദുവിനേക്കാൾ കിട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കിട്ടിയിട്ടും ഒരു രാഷ്ട്രത്തിനെതിരാകുമ്പോൾ പിന്നെ സമൂഹം വെറുക്കാതിരിക്കുമോ? കാരണം സമൂഹത്തിൽ നിന്നെല്ലാം വേണം താനും, എന്നാൽ സമൂഹത്തിന് എതിരായിട്ട് നിൽക്കുമ്പോൾ ആരവരെ അംഗീകരിക്കും, ആരുൾക്കൊള്ളും? അതുകൊണ്ടല്ലേ കാശ്മീരിൽ ഇങ്ങനെ വെടിവെച്ച് കൊല്ലുമ്പോഴും ഈ രാജ്യത്തിൽ ഒരാളും അതിന് പ്രതികരിക്കാത്തത്? മനു ഇവിടെ എന്തുകൊണ്ടാണ് കാശ്മീരിൽ തീവ്രവാദികളെ വെടിവെക്കുന്ന സമയത്ത് ആരും മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞിട്ട് വരുന്നില്ലല്ലോ? കാരണം സമൂഹത്തിനൊരു ബാധ്യതയായി, സമൂഹത്തിനൊരു ദുരിതമായി മാറുമ്പോൾ അവിടെ അത്തരം ദുഷ്ടശക്തികളെ മാറ്റലൊരു ഗവൺമെന്റിന്റെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വമാണ്. ഒരു സമൂഹത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും അപകടകരമായി തീരുന്നവരെ അവിടെ നിന്ന് മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. ഇത് തന്നെയാണ് അർജുനനിലും നിക്ഷിപ്തമായ കടമ. അതായത് ഒരു സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന്റെ ധാർമ്മിക സുസ്ഥിതിക്ക് വേണ്ടി, വ്യവസ്ഥിതിക്ക് വേണ്ടി ആ ധാർമ്മികതയെ താളം തെറ്റിക്കുന്നത് ആരാവട്ടെ, ആ പക്ഷത്ത് ഗുരുവാവട്ടെ പിതാമഹനാവട്ടെ, അർജുനന്റെ മുന്നിൽ ഗുരുവും പിതാമഹനും ആയിരുന്നില്ല വേണ്ടത്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന സമൂഹം, സമൂഹം തന്നിലേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം തന്നിൽ തന്നോട് പറയുന്നത് ഈ സമൂഹത്തിന്റെ ധാർമ്മിക സുസ്ഥിരയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കടമകൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നാണ്. അപ്പൊ ആ തരത്തിൽ കാണാതെ ഇവിടെ തൻ്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി തൻ്റെ ഇഷ്ടത്തിനെ പൂർത്തീകരിക്കാനായിട്ട് അർജുന നീ എവിടെ ഓടിപ്പോയാലും സമൂഹം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കർത്തവ്യത്തിൽ നിന്ന്, സമൂഹം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ധാർമ്മിക സുസ്ഥിതിയിൽ നിന്ന് നിന്റെ മനസ്സിനെ നിനക്ക് മാറ്റാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ പുഴുക്കുത്തുപോലെ നിന്റെ മനസ്സിൽ അത് വേട്ടയാടും. ഞാൻ സമൂഹത്തോട് ചെയ്തത് ശരിയായില്ല, ഇവിടെ ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യേണ്ട ഞാൻ അധർമ്മത്തിന് വേണ്ടി കൂട്ടുനിന്നാൽ ആരെനിക്ക് എന്ത് മാപ്പ് തരും? കാലം നിന്നെ അംഗീകരിക്കില്ല. നീ ഇവിടെ നിന്ന് ഓടി സന്യാസത്തിലേക്ക് പോയാലും എല്ലാവരും നിന്നെ പരിഹസിക്കും, നിന്ദിക്കും. നാളെ നീ അത് കേൾക്കും. എന്താണ് കേൾക്കുക? ഇവിടെ ധർമ്മവ്യവസ്ഥ നിലനിർത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു ചങ്ങാതി അവൻ്റെ ബന്ധുക്കൾ ആ ഭാഗത്ത് അധർമ്മികളുടെ പക്ഷത്തുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടവനാണ്. ഇവനൊക്കെ സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ചു പോവുകയാണ്. ഒരു രാജ്യത്തോട് കൂറില്ലാത്ത, ഒരു രാജ്യത്തോട് നന്ദിയില്ലാത്ത, ഒരു രാജ്യത്തിലെ പൗരന്മാരെ സഹായിക്കാൻ മനസ്സില്ലാത്ത ഈ തരം മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഇതിങ്ങനെ അർജുന നീ കേട്ടാൽ നിനക്ക് സുഖം തോന്നുമോ? നീ എവിടെ ഇരുന്ന് ധ്യാനിക്കുമ്പോഴും നിന്റെ മനസ്സിലൊരു പുഴുക്കുത്തുപോലെ അത് ഉള്ളിൽ ഇങ്ങനെ കാർന്ന് കാർന്ന് നിന്നെ തിന്നുകയില്ലേ? നിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയില്ലേ, ഞാൻ ഉത്തരവാദിത്വം ഓടിപ്പോയ ആളാണ്, എൻ്റെ സമൂഹത്തിന്റെ ഒരു വലിയ സുരക്ഷ കൈവരി കൈവരുത്തേണ്ട ആള് അതിനെ വിട്ടുവീഴ്ച ചെയ്ത ആളാണെന്ന് സമൂഹ സമൂഹം എന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട് എന്നെ എൻ്റെ മുഖത്ത് നോക്കി പറയില്ലേ നിങ്ങൾ രക്ഷപ്പെട്ടത് ശരിയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ അർജുന നീ മനസ്സിലാക്കണം, സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള ഒരു പക്വതയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അതായത് നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്ത് തീർത്തു എന്നുള്ളൊരു ഉൾക്കു ഒരു ഉൾക്കുത്തല, ഉൾ ഉൾത്തോന്നൽ, ഉള്ളിൽ ശരിക്കുള്ളൊരു ഫീലിംഗ്, ഒരു സംതൃപ്തി. അതുപോലെ ഇനിയിപ്പോൾ എന്തനുഭവിക്കാൻ, ഈ ലൗകിക ജീവിതത്തിൽ കിട്ടാവുന്നതൊക്കെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലൗകിക ജീവിതത്തിൽ കിട്ടുന്നത് വലിയൊരു നേട്ടമല്ല. ഏറ്റവും വലിയൊരു നേട്ടം ധ്യാനനിരതനായി എൻ്റെ മന്ത്രങ്ങളിൽ അങ്ങനെ ജപിച്ച് അതിലങ്ങനെ ലയിച്ച് രസിച്ചിരിക്കുമ്പോൾ അതിൽ കിട്ടുന്നൊരാനന്ദത്തിന് തുല്യമായി മറ്റൊരു ആനന്ദമില്ല. അങ്ങനെ സ്വസ്ഥതയോടെ, ശാന്തിയോടെ, സമാധാനത്തോടെ ധ്യാനത്തിലേക്ക് മുഴുകാനും ജപത്തിലേക്ക് അലിഞ്ഞു ചേരാനൊക്കെ സാധിക്കണമെങ്കിൽ നമുക്ക് പുഴുക്കുത്തുകൾ ഇല്ലാത്ത, മാനസികമായ വിഭ്രാന്തികളില്ലാത്ത, മാനസികമായ അസ്വസ്ഥതകളില്ലാത്തൊരു മനസ്സ് വേണം. അപ്പം അതിന് ലൗകിക ജീവിതത്തിൽ ആ ഒരു മെച്യൂർഡ് മൈൻഡ് ഡെവലപ്പ് ചെയ്യണം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു വരുന്ന എന്താണ്? സന്യാസത്തിലേക്ക് യോഗ്യത വരണമെങ്കിൽ നിനക്കൊരു ക്വാളിഫൈഡ് മൈൻഡ് ഉണ്ടാവണം.
ആ ക്വാളിഫൈഡ് മൈൻഡ് ഉണ്ടാവാതെ നീ എവിടെ പോയി കുത്തിയിരുന്നിട്ടും അത് സന്യാസമാവില്ല. അപ്പം നമ്മളൊക്കെ മനസ്സിലാക്കുക, എവിടെയും പോയി സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. മനസ്സ് നമ്മളെ സംബന്ധിച്ച് ആ മനസ്സ് വിചാരിച്ചാൽ നമ്മുടെ സകല ശാന്തിയും സമാധാനവും സ്വസ്ഥതയും എപ്പോൾ വേണമെങ്കിലും എടുത്തു കളയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഏറ്റവും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എങ്ങനെയുള്ള മനസ്സോടുകൂടിയിട്ട് വേണം നാം റിട്ടയർമെൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കാൻ. ഏത് തരം മനസ്സാണ് എനിക്ക് വേണ്ടത്? അപ്പം ആ ഒരു തരത്തിലുള്ളൊരു മനസ്സിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ട് വേണം നമ്മുടെ റിട്ടയർമെൻറ്റിലേക്ക് കടക്കാൻ. അതുകൊണ്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഓർക്കുക, നിങ്ങൾ ഒരു ദിവസം റിട്ടയർ ചെയ്തിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ അസ്വസ്ഥരാക്കാതിരിക്കാൻ, ഞാനിതൊക്കെ പറയുമ്പോൾ ചിലരൊന്നും അത് വാല്യൂ ചെയ്യില്ല. നിങ്ങൾ നോക്കൂ, ആഫ്റ്റർ റിട്ടയർമെൻറ്റിന് ശേഷമായിരിക്കും ഏറ്റവും കൂടുതൽ രോഗത്തിലേക്കും ഏറ്റവും കൂടുതൽ മരണത്തിലേക്കും കടന്നിട്ടാവുക. അതെന്താണ് കാരണം? ഒരു അറുപത് എഴുപത് വയസ്സിനുള്ളിൽ അവർക്ക് എന്താ ഇത്ര മാത്രം മരിക്കാനുള്ള രോഗങ്ങളുണ്ടായത്? ഈ റിട്ടയർമെൻറ്റിന് ശേഷം മനസ്സ് ഐഡിലാകുമ്പോൾ ആ മനസ്സിൽ ചെയ്യേണ്ടത് ചെയ്ത് തീർത്തു എന്നുള്ളൊരു കൃതാർത്ഥതയില്ല. അതേപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ എല്ലാം നേടേണ്ടതൊക്കെ നേടിയെന്നുള്ളൊരു സംതൃപ്തിയില്ല. ഈ തരത്തിൽ മനസ്സിൽ അങ്ങനെ പിരിമുറുക്കങ്ങൾ, ഞാനത് ചെയ്യേണ്ടതായിരുന്നു, ഇത് ചെയ്യേണ്ടതായിരുന്നു, മറ്റു ചെയ്യേണ്ടതായിരുന്നു, ഒന്നും നേടിയിട്ടില്ല, ഇനിയിപ്പോൾ എന്താണ് ഒരു ജീവിതമാകെ ആയുസ് മുഴുവൻ പോയി, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു, എനിക്ക് വേണ്ടിയൊന്നും ജീവിച്ചില്ല എന്നിപ്പം അങ്ങനെയൊക്കെ കുറ്റബോധത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഓ, ഇത്രയും കാലം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചു, അവനെ പഠിപ്പിച്ചു, ഇവളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി എല്ലാ സമ്പാദ്യവും അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്കായിട്ടൊന്നും ചെയ്തില്ല, ഇപ്പം എൻ്റെ മനസ്സ് എന്നെ സ്വസ്ഥമാവാൻ അനുവദിക്കില്ല എന്നുള്ള ആ ഒരു കുറ്റബോധത്തിൽ നിരാശയിലേക്ക് വീഴുന്ന ആൾക്കാർ. അപ്പം അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ അവർ പരിശ്രമിച്ചതേയില്ല. അന്ധമായി അങ്ങനെ ജീവിച്ചു തീർക്കുകയായിരുന്നു. ജോലിക്ക് പോകുന്നു, മാസം മാസം ശമ്പളം കിട്ടുന്നു, അത് കുറേ സൂക്ഷിച്ചു വെക്കുന്നു, കുറേ മക്കൾക്ക് കൊടുക്കത്ത്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ കല്യാണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവസാനം ഈ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോയി. കാരണം ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ഇനി എന്ത് ജീവിതം? ഇനിയിപ്പോൾ ഈ പണത്തിന് വിലയില്ല. കാരണം ഇന്നത്തെ കാലത്ത് മക്കൾക്ക് അച്ഛൻ്റെ പണം, കുറച്ച് പേർക്കെങ്കിലും അച്ഛൻ്റെ പണം വേണമെന്നില്ല ജീവിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ പൈസ എടുത്ത് ജീവിച്ചോളൂ, ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസയൊന്നും വേണ്ട എന്ന് പറയാൻ ധൈര്യമുള്ള എത്രയോ കുട്ടികളുണ്ട് അച്ഛൻ്റെ അമ്മയുടെ പൈസ തൊടാതെ ജീവിക്കുന്നത്. എന്നാൽ ചിലവരുണ്ട് അച്ഛനും അമ്മയൊന്ന് എന്താ പറയുക, ഒന്ന് പോയി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, എന്നിട്ട് വേണം ആ പൈസയും കൂടി എടുത്തിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ. മനസ്സിലായില്ലേ? അതിനുവേണ്ടി വഴിപാടുമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊന്ന് വേഗം തീർന്നു കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. അത് അങ്ങനെ ഒരാൾ എന്നോട് ചോദിച്ചു, സ്വാമി അമ്മയ്ക്ക് പത്തൊമ്പത്തെട്ട് വയസ്സായി, ഇനിയിപ്പോൾ വീട്ടിലിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അമ്മയാണെങ്കിൽ ഇപ്പം എനിക്ക് വേണ്ടി സ്വത്തൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് മരിക്കാൻ വല്ല മന്ത്രമുണ്ടോ എന്ന് നോക്കണേ. അമ്മയ്ക്ക് ചാവാനായിട്ടൊരു മന്ത്രം ചോദിക്കാനുള്ള അയാളെയൊക്കെ വാണത്തിനടി അടി എന്താ മൂട്ടിൽ കെട്ടി വിടണ്ടേ. ഇങ്ങനെയൊക്കെയുള്ളൊരു മന ചോദിക്കാൻ പോലും നാണല്ല എന്നുള്ള ഏറ്റവും വലിയ സത്യം. അമ്മയ്ക്ക് വേഗം പോകാൻ വല്ല മന്ത്രമുണ്ടോ എന്ന് ഞാൻ പറഞ്ഞ ഒറ്റ മന്ത്രമുള്ളൂ അവിടെ പടക്കത്തിൻ്റെ കട നോക്കും അവിടെ അടുത്തെവിടെയെങ്കിലും. അല്ല എന്താ അവരോടൊക്കെ പറയുക, ഈ പടക്കക്കട അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഈ തരത്തിൽ മഹാക്രൂരത ചിന്തിക്കുന്ന, ദുഷ്ടത്തരം ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും അവരുടെ പൈസ അടിച്ചു മാറ്റുന്ന ഈ കഴുത വിചാരിക്കണ്ട, ഇവൻ്റെ മക്കൾ ഇതന്നെ വിചാരിക്കുന്നത്. ഇവൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മന്ത്രം അന്വേഷിക്കുന്ന സമയത്ത് ഇവൻ്റെ മക്കൾ ഇവന് വേണ്ടി എലവേഷ എലിവേഷാണ് അന്വേഷിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഈ തരത്തിൽ മനുഷ്യൻ അങ്ങനെ ഒരുത്തൻ അവൻ്റെ ജീവിത സുഖം നോക്കുമ്പോൾ അടുത്ത ആൾ അവരുടെ സുഖത്തിന് വേണ്ടി ഇവനെ ഇരയാക്കി മാറ്റുന്നു. പണ്ട് ഒരു രാജാവിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്. രാജാവ് ഒരു കാട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു മാനിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയത്ത് ഇയാൾ വേട്ടയാടുന്ന സമയത്തുണ്ട് ഇയാളുടെ കാല് ഒരു ഇയാളിങ്ങനെ അമ്പിയാൻ നിൽക്കുന്ന സമയത്ത് എവിടെന്നോ ഒരു കാട്ടുപന്നി വന്ന് ഒറ്റ പെട്ടെന്നൊരു തുള്ളലിൽ ഇയാൾ കെട്ടിമറിഞ്ഞ് വീണ് ഇയാളുടെ കാലൊടിഞ്ഞു. ഇയാളെ കാലൊടിഞ്ഞ് അയാൾ ആ പന്നിയെ നോക്കുന്ന സമയത്ത് ഒരു വേടനുണ്ട്, ആ പന്നിയെ അമ്പെയ്ത് കൊന്നിരിക്കുന്നു. പന്നി ചത്തുപോയി. അപ്പൊ ഇയാള് വേടനെ നോക്കി വേ വേടനോട് തന്നെ ഒന്ന് രക്ഷിച്ച്, കാരണം ഇയാൾക്കൊട്ടും നടക്കാൻ വയ്യ. ഇയാളങ്ങനെ നടക്കാൻ വയ്യാതെ വേടൻ്റെ അടുത്തേക്ക് പോകുമ്പം പെട്ടെന്ന് എവിടുന്നോ കുറെ ചെന്നായ്ക്കൾ വന്നിട്ട് ഈ വേടനെ കടിച്ചു കീറി ഒരു ഭാഗത്തിട്ടു. അയാൾ പേടിച്ച്, ഈ രാജാവ് പേടിച്ച് മരത്തിൻ്റെ മുകളിൽ കയറി. മരത്തിൻ്റെ മുകളിൽ കയറി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഈ മരത്തിൻ്റെ മുകളിൽ ഒരു പാമ്പ് കിടക്കണോ, അതിങ്ങനെ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇയാൾ അവിടെ നിന്ന് ജീവനും കൊണ്ട് താഴോട്ട് ചാടി. കാലിനല്ലെങ്കിലേ വയ്യ, ആ കാലല്ലെങ്കിൽ തന്നെ ഒരു ഇതായിട്ടിരിക്കുക, അതൊന്നുകൂടി ഇങ്ങട് വേദനിച്ച് അയാൾ അവിടെ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ദുഃഖത്തിൽ നിന്നും വേറൊരു ദുഃഖത്തിലേക്ക്, ഒരു ദുഃഖത്തിൽ നിന്നും വേറൊരു ദുഃഖത്തിലേക്ക് മനുഷ്യൻ അങ്ങനെ എവിടുന്നോ രക്ഷപ്പെടുന്നു എന്ന് വിചാരിക്കുമ്പോഴും ആ രക്ഷപ്പെടലും ഒരു ദുഃഖം പുതിയതായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം അങ്ങനെ കൃഷ്ണൻ പറഞ്ഞ പോലെ ദുഃഖത്താൽ മനുഷ്യൻ പുതിയ എന്താ പറയുക ദുഃഖങ്ങളെ സൃഷ്ടിക്കുന്ന ലോകമാണ്. അനിത്യം അസുഖം ലോകം എന്ന് കൃഷ്ണൻ പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, എങ്ങോട്ടും ഓടി രക്ഷപ്പെട്ടിട്ട് നമുക്ക് ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ പറ്റില്ല. നമുക്ക് വേണ്ടത് വളരെ പക്വതയുള്ള, മെച്യൂരിറ്റിയുള്ള, സ്ട്രെങ്തുള്ള ഒരു മൈൻഡാണ്. ആ മനസ്സിനെ നമ്മൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അത് കൃഷ്ണൻ വളരെ വിശദമാക്കി തരുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.